സർവകലാശാല ഭരണസമിതി എന്ന നിലയിൽ സിൻഡിക്കേറ്റിന് നിക്ഷിപ്തമായിട്ടുള്ള അധികാരങ്ങളുണ്ട്. എല്ലാവർക്കുമുള്ള അധികാരങ്ങളും ചുമതലകളും വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ആക്റ്റും സ്റ്റാറ്റ്യൂട്ടുകളും നമുക്കുണ്ടല്ലോ. അതനുസരിച്ച് എല്ലാവരും അവരവരിൽ നിക്ഷിപ്തമായ ചുമതലകൾ നിർവഹിച്ചാൽ ഈ പ്രശ്നമൊന്നുമില്ല. അതിനപ്പുറത്തേക്കുള്ള കടന്നുകയറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നങ്ങൾ. ഇന്നിപ്പോൾ രാജ്യത്തെ ബൗദ്ധിക കേന്ദ്രങ്ങൾ, എല്ലാ ധിഷണാ കേന്ദ്രങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കുന്നതിനുള്ള സംഘടിത പരിശ്രമങ്ങൾ കാവ്യവൽക്കരണത്തിലൂടെ ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ കേരളത്തിലും അതിൻ്റെ അനുരണനങ്ങൾ കടന്നു വരുന്നു. അത് ഉത്തരവാദപ്പെട്ടവർ അതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മൂല കാരണമായിട്ടുള്ളത്.
മുമ്പിരുന്ന മുമ്പിരുന്ന ഗവർണർ ചെയ്തു വെച്ചതിന്റെ തുടർച്ചയാണോ ഇപ്പോൾ പുതിയ ഗവർണർ ചെയ്യുന്നത്?
ഇതിപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി കടുപ്പത്തിലായി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കുട്ടികൾ പഠിക്കണം, സമാധാന അന്തരീക്ഷം ഉണ്ടാവണം, സെക്യുലർ അന്തരീക്ഷം ഉണ്ടാവണം. മതനിരപേക്ഷത നമ്മുടെ സർവകലാശാലയിൽ ഉയർത്തിപ്പിടിച്ചാലേ എല്ലാ കുട്ടികൾക്കും അവസരം ഉണ്ടാവുള്ളൂ. എല്ലാ കുട്ടികൾക്കും സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മതേതര സൗഹാർദ്ദം നമുക്ക് ഉറപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അവിടെയൊക്കെ ഈ അപരവിദ്വേഷവും അസഹിഷ്ണുതയും അതിൻ്റെ ഭിന്നിപ്പിൻ്റെ വിത്തുകൾ വിതയ്ക്കുന്ന രീതി നമുക്ക് എങ്ങനെയാണ് സഹായകരാകുക? ഒരിക്കലും അത് സഹായകരാകില്ല. അപ്പോൾ തീർച്ചയായും ഒന്നായിട്ട് മുന്നോട്ട് പോകാൻ സർവകലാശാല കമ്മ്യൂണിറ്റിക്ക് കഴിയട്ടെ എന്നാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്.
ഈ സിൻഡിക്കേറ്റിന്റെ നിയമങ്ങളൊക്കെ
സിൻഡിക്കേറ്റ് നിയമന അധികാരമുള്ള ഒരു സംവിധാനമാണ്. സെനറ്റാണ് സർവകലാശാലയുടെ പരമോന്നത സമിതി, അതിൻ്റെ എക്സിക്യൂട്ടീവാണ് സിൻഡിക്കേറ്റ്. വൈസ് ചാൻസലർ രജിസ്ട്രാറെ നിയമിക്കുന്ന ആളല്ല. രജിസ്ട്രാറുടെ നിയമന അധികാരി എന്ന് പറയുന്നത് സിൻഡിക്കേറ്റാണ്. രജിസ്ട്രാറുടെ അച്ചടക്ക നടപടി സ്വീകരിക്കാനായിട്ട് അധികാരമുള്ളത് സിൻഡിക്കേറ്റിനാണ്. ഇവിടെ വൈസ് ചാൻസലർമാർ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉത്തരവുകളൊക്കെ ഇറക്കുന്നത്. അത് ശരിയായൊരു നടപടിയല്ല. അതിനെ എന്ത് നിലയിലും നമുക്ക് ശരിയല്ല എന്ന് പറഞ്ഞു പോകേണ്ടതായിട്ട് തന്നെ ഉണ്ട് എന്നുള്ളതാണ്.
പക്ഷേ ഈ
ഗവർണർ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടുന്നൊക്കെയുള്ള ഒരു ഭീഷണിയൊക്കെ മുഴങ്ങുന്നുണ്ടല്ലോ. അപ്പം അത് അതിനുള്ള അധികാരം ഗവർണർക്കുണ്ടോ അല്ലെങ്കിൽ വി സിക്കുണ്ടോ അങ്ങനെ?
അത് വരട്ടെ, അപ്പം അപ്പം നോക്കാം, അത് നമുക്ക് പരിശോധിക്കാം. അധികാരമൊന്നുമില്ല, അങ്ങനെ ഉണ്ടാവുമ്പല്ലേ അതിനെക്കുറിച്ച് പറയണ്ടു. ഉണ്ടായിട്ടില്ലല്ലോ. സമാധാനപരമായിട്ട് പോകട്ടെ കാര്യങ്ങൾ. കുട്ടികൾക്ക് നമുക്ക് സമാധാന അന്തരീക്ഷം ഉറപ്പാക്കാൻ കഴിയണം. ബോധപൂർവ സംഘർഷം ഉണ്ടാക്കാൻ ഉത്തരവാദപ്പെട്ടവർ ശ്രമിക്കരുത് എന്നുള്ളതാണ്. ഈ എല്ലാ സ്ഥലത്തും പോകുന്നിടത്തൊക്കെ ഈ കാവി പതാകം പിടിച്ചുള്ള ആ ആർ എസ് എസ് അമ്പയെ കൊണ്ടുപോകണമെന്ന് വാശി പിടിക്കുകയും അതിനെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എത്തിക്കുകയും അവിടെ നിന്ന് ആ ഒരു സംഘർഷം ഉണ്ടാക്കാൻ ഇടവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒഴിവാക്കമായിരുന്നു എന്നുള്ളതാണ്. ഇത് സർവകലാശാല കമ്മ്യൂണിറ്റിയുടെയും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെയും ഗുണത്തെ മുൻനിർത്തി പറയുന്ന ഒരു അഭിപ്രായമാണ്. ഉത്തരവാദപ്പെട്ട ആളുകൾ സംഘർഷ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് സമാധാന അന്തരീക്ഷം സർവകലാശാലയിൽ ഉണ്ടാക്കുന്നതിന് മുൻകൈ എടുക്കണം എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് വയ്ക്കാനുള്ളത്.
മന്ത്രി, ഒരു കാര്യം കൂടെ, നമ്മുടെ എം ജി സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥികൾ നിരന്തരമായി സമരം, S F, S F I, K S U വിദ്യാർത്ഥി സംഘടനകൾ നിരന്തരമായി അവർക്ക് ഫെലോഷിപ്പ് ലഭിക്കാത്ത ഒരു പ്രശ്നം ഉയർത്തുന്നുണ്ട്. അതിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവും? അതെന്താണ് ഇങ്ങനെ പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോകുക?
അത് പരിഹരിക്കപ്പെടും ഉടനെ തന്നെ. എല്ലാ റിസർച്ച് സ്കോളേഴ്സിനും നമ്മുടെ കേരളത്തിൽ നടക്കുന്ന എല്ലാ ഗവേഷണാത്മക പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക പിന്തുണ മാത്രമല്ല, മെൻറ്ററിങ്ങും ഗൈഡൻസും ഒക്കെ നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിസർച്ച് സപ്പോർട്ട് നെറ്റ്വർക്കിനൊരു സെൻറ്റർ ഓഫ് എക്സലൻസ് തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് ദേശീയവും അന്തർദേശീയവുമായ ഗ്രാന്റുകളെ കുറിച്ച് കുട്ടികൾക്ക് വിവരം നൽകുന്നത് ഉൾപ്പെടെയുള്ള ചുമതലകളാണ് നിർവഹിക്കുന്നത്. കൈരളി ഗവേഷണ അവാർഡിൻ്റെ ഭാഗമായിട്ട് അഞ്ച് ലക്ഷം രൂപ വരെ വരുന്ന ഗവേഷക ഫെലോഷിപ്പുകൾ ഈ അഞ്ച് വർഷക്കാലവും നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഗവേഷണ മേഖലയിൽ നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നവകേരള ഫെലോഷിപ്പ് നൽകുന്നുണ്ട്. ഇപ്പോഴത്തെ പുതിയ ബജറ്റിൽ ഇതുവരെ ഒരു ഫെലോഷിപ്പും ലഭിക്കാത്ത റിസർച്ച് സ്കോളേഴ്സിന് കൂടി ഫെലോഷിപ്പ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് വിദ്യാർത്ഥികളുടെ സ്കോളേഴ്സിൻ്റെ ആവലാതി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടാകും.